Thrissur ഇൽ വൻ മരം കടപുഴകി വീണ് രണ്ടുപേർക്ക് പരിക്ക്. രണ്ട് വാഹനങ്ങൾ തകർന്നു. വടക്കാഞ്ചേരി കുന്നംകുളം റോഡിൽ പാഴിയോട്ട് മുറിയിലായിരുന്നു അപകടം. ശക്തമായ മഴയിലാണ് റോഡിലേക്ക് മരം വീണത്. വിവരങ്ങളുമായി ലിഷോയ് ചേരുന്നു. ലിഷോ, ഇത് എപ്പോഴാണ് മരം കടപുഴകി വീണത്? അവിടെ ശക്തമായ മഴ ഇപ്പോഴും തുടരുന്നുണ്ടോ?
ഇന്ന് രാവിലെ പതിനൊന്നരയോട് കൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. ചാവക്കാട് വടക്കാഞ്ചേരി സംസ്ഥാന പാതയിലെ കടങ്ങോട് ഭാഗത്ത് വെച്ചാണ് ഓടിക്കൊണ്ടിരുന്ന വാഹനങ്ങൾക്ക് മുകളിലേക്ക് ഈ മരം ഒടിഞ്ഞു വീണത്. രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പിക്കപ്പ് പിക്കപ്പ് വാനിന്റെ ഡ്രൈവറായ കുട്ടഞ്ചേരി ചെറുകുന്നത്ത് സ്വദേശി സനീഷ്, ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന ഉണ്ണികൃഷ്ണൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരെയും എരുമപ്പെട്ടിയിലെ ആക്ട് പ്രവർത്തകർ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിക്കപ്പ് വാനിന്റെ മുൻവശത്തെ ചില്ല് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഓട്ടോറിക്ഷയുടെ മുൻഭാഗവും മുകളിലുള്ള ഷീറ്റും തകർന്നിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റോളം ഈ ഭാഗത്തുള്ള ഗതാഗതം സ്തംഭിച്ചു. പിന്നീട് മരം മുറിച്ചു മാറ്റിയതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മഴയ്ക്ക് നേരിയ ശമനമുണ്ട് ഇപ്പോൾ.